അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു: ദുനിയാവിലെയും ആഖിറത്തിലെയും ഏറ്റവും വലിയ ദൗർഭാഗ്യവാന്മാർ രാജാക്കന്മാരാണ്. ജനങ്ങൾ ഈ വാക്ക് കേട്ടപ്പോൾ ശ്രദ്ധാപൂർവം അദ്ദേഹത്തെ വീക്ഷിച്ചു. അദ്ദേഹം തുടർന്നു: ഒരാൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ കയ്യിലുള്ള സമ്പത്ത് ചെലവഴിക്കാനുള്ള താല്പര്യം അയാളിൽ കുറയും. മറ്റുള്ളവരെ ആശ്രയിച്ചും അവലംബിച്ചും ജീവിക്കാനുള്ള ഒരു വാസനയാണ് അദ്ദേഹത്തിൽ വർദ്ധിച്ചു വരിക. എപ്പോഴും ആശങ്കയായിരിക്കും അവർക്ക്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, അധികാരം നഷ്ടപ്പെട്ടു പോകുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക. മറ്റുള്ളവരുടെ കയ്യിൽ കുറഞ്ഞ വിഭവങ്ങൾ ഉള്ളതായി കണ്ടാൽ പോലും അവരോട് അസൂയ തോന്നുന്ന ഒരു പ്രകൃതവും അവർക്കുണ്ട്. എന്നാൽ തനിക്കൊരുപാട് ഒരുപാട് വസ്തുക്കൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുമ്പോഴും പോരാ പോരാ എന്ന വിചാരമായിരിക്കും അവർക്കുള്ളത്. സുഖസൗകര്യങ്ങൾ ഓരോന്നോരോന്ന് അനുഭവിക്കുന്നതിനനുസരിച്ച് അവർ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സുഖസൗകര്യങ്ങളെയും മറക്കും, അല്ലെങ്കിൽ മടുക്കും. അടുത്തതിലേക്കുള്ള ചിന്തയായിരിക്കും. അതും അടുത്തത് നേടി അധികം താമസിയാതെ തന്നെ മറ്റതിലേക്ക് മാറണം എന്നുള്ള ചിന്ത. ഇങ്ങനെ ഈ ലൗകികമായ സുഖസൗകര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മടുക്കുകയും അടുത്തതിലേക്ക് അടുത്തതിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമത്തിലുമായിരിക്കും അവർ. കുടുംബജീവിതത്തിൻ്റെ പോലും സന്തോഷമോ രസമോ അനുഭവിക്കാനുള്ള യോഗം ഭാഗ്യമില്ലാത്തവർ. മുൻകാലത്തുള്ള രാജാക്കന്മാർക്ക് വന്നു ഭവിച്ച അബദ്ധങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാനോ പഠിക്കാനോ അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ കണക്കുകൂട്ടലോ ഇല്ലാത്തവർ. ഒരാളെ സംബന്ധിച്ചും ശരിയായ വിശ്വാസമില്ലാത്തവർ. എടുക്കാ ചരക്കുകളായി അവർ മാറും. ജനങ്ങൾക്ക് കുറേ മോഹങ്ങളും വാഗ്ദാനങ്ങളും നൽകും. പക്ഷേ അതെല്ലാം മരീചിക പോലെ മറ്റുള്ളവർക്ക്, ജനങ്ങൾക്ക് തോന്നിപ്പിക്കുമെങ്കിലും അതൊന്നും ഫലത്തിൽ യാഥാർത്ഥ്യമാവുകയില്ല. ബാഹ്യമായ അവസ്ഥയിൽ അവർ നല്ല സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരാണെന്ന് തോന്നിപ്പിക്കും. നല്ല വേഷഭൂഷാദികളിലായിരിക്കും അവരുള്ളത്. പക്ഷെ അവരുടെ ഉള്ളു ദുഃഖം കൊണ്ട് നിറഞ്ഞതുമായിരിക്കും. അവരുടെ ആയുസ് അവസാനിച്ചാൽ, അവർ ദുർബലരായി കഴിഞ്ഞാൽ, ഈ ലോകത്തു നിന്നും അവർ യാത്രയാവുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിശക്തമായ വിചാരണയ്ക്ക് അവർ വിധേയരായി മാറും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഏറ്റവും സാധ്യത കുറഞ്ഞ ഒരു സംഘവും കൂടിയാണവർ. അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയും അനുസരിച്ച് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഇത്തരത്തിൽ ദൗർഭാഗ്യവാന്മാരാണ്.
തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ദരിദ്രരാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യത്തിനും കരുണയ്ക്കും ഏറ്റവും കൂടുതൽ അർഹരായി മാറുക. യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ പിൻഗാമികൾ അവരാണല്ലോ. പ്രവാചകന്മാർ ദാരിദ്ര്യവും ജീവിത പ്രയാസങ്ങളും അനുഭവിച്ചവരാണ്. അവരുടെ മാർഗത്തിലൂടെ സഞ്ചരിച്ചു വരുന്നവരാണ് ഈ ലോകത്തെ ദരിദ്രരായ ജനവിഭാഗം. അവരാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് കൂടുതൽ അർഹരായി മാറുക. അവര് വിജയത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവരുമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ കാലഘട്ടം അവസാനിച്ച് അടുത്തൊരു തലമുറയിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് അധികാരം എത്തിപ്പെടുമ്പോൾ പരുഷരായ പരുക്കമായി ജനങ്ങളോട് പെരുമാറുന്ന അധികാരികളെയായിരിക്കും നിങ്ങൾ കാണുക. അതുപോലെ ദുർവാശിക്കാരും അഹങ്കാരികളുമായ അധികാരികളായിരിക്കും അവർ. ആ കാലഘട്ടത്തിൽ ജനങ്ങൾ വിവിധ തട്ടുകളിലായി വിവിധ തുറകളിലായി ഭിന്നിച്ചു പോവുകയും ചെയ്യും. അക്രമവും രക്തച്ചൊരിച്ചിലും ആ കാലഘട്ടത്തിൽ സാധാരണമായി മാറുകയും ചെയ്യും. ലോകത്ത് അക്രമത്തിനും അനീതിക്കുമെല്ലാം ഒരു ശക്തിയുണ്ട്. അക്രമികൾക്ക് അല്ലെങ്കിൽ തെറ്റായ നിലപാടുകാർക്ക് അവർക്ക് അവരുടെ തെറ്റായ നിലപാടുകൾ സ്ഥാപിക്കാൻ ആവശ്യത്തിന് പോകുന്ന ശക്തിയുണ്ട്. അവർക്ക് വേണ്ടി മരിക്കാൻ ലോകത്ത് മനുഷ്യരുമുണ്ടാവും. അവരിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും രൂപപ്പെട്ടു വരികയും ചെയ്യും. നന്മകൾ അവരുടെ പ്രവർത്തനം മുഖേന ലോകത്തു നിന്നും ഇല്ലാതായി പോവുകയും ചെയ്യും. പക്ഷേ ഒരു കാലത്ത് സത്യം തിരിച്ചു വരും. സത്യത്തിനും ഈ സമൂഹത്തെ സ്വാധീനിക്കാനുള്ള ശക്തമായ ശേഷിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മസാജിദുകളെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ സമയങ്ങൾ മസ്ജിദിൽ ചെലവഴിക്കുക. നിങ്ങൾ ഖുർആനെ മുറുകെ പിടിക്കുക. അള്ളാഹുവിൻ്റെ അനുസരണയുടെ വഴിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾ സംഘമായി തന്നെ നിൽക്കുക, ഒരിക്കലും ഭിന്നിക്കാതിരിക്കുക. നന്നായി ആലോചിച്ച് കൃത്യമായ ബോധത്തോടുകൂടി വേണം നിങ്ങൾ ഓരോ കാര്യത്തിലും തീരുമാനമെടുക്കാൻ.